പറ്റില്ല. എപ്പോഴും നീ ഇവിടെ ഉണ്ടാവണം. അങ്ങനെ പറയരുത്.
എന്തെന്നറിയാമോ, എവിടെ പോയാലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റും. ആരുടെ പ്രസൻസ് സ്നേഹവും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് അത് ഞാൻ പഠിച്ചു. നിങ്ങൾക്ക് ഉടനെ.
അങ്ങനെ കട്ടപ്പ ശൈത്യ പുറത്ത് പോയിട്ടുണ്ട്. ഇന്ന് ഔട്ടാവും നമ്മൾ ഇന്നലെയൊക്കെ എല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ഒരു കാര്യം ഈ പ്രാവശ്യം ബിഗ് ബോസ് ചെയ്യുന്നുണ്ട്. ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പേര് അല്ലെങ്കിൽ ഒരു ഇമേജ് വീണ് കിട്ടി അതൊന്ന് പോ അവരുടെ ദേഹത്തു നിന്ന് അതൊന്ന് മാഞ്ഞു പോണേ കാലങ്ങളെടുക്കും. ഒരു നെഗറ്റീവ് വന്നു പോയാൽ അത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ തന്നെ ബാധിക്കുന്ന പോലെ. ഇപ്പം ശൈത്യ അവിടെ കളിച്ച കളി മുഴുവൻ കംപ്ലീറ്റ് കളി ആരെല്ലാം ന്യായീകരിച്ചാലും കട്ടപ്പ തന്നെയായിരുന്നു, തനി കട്ടപ്പയാണ് കാണിച്ച ഓരോരോ സീൻ തുടക്കം തൊട്ട് പുറത്തിറങ്ങിയിട്ട് ശൈത്യ തന്നെ കണ്ടാൽ അതിശയിച്ചു പോകും. അതുകൂട്ട് പണിയാണ് ഇത്രയധികം സ്നേഹിച്ച അനുമോക്കിട്ട് കൊടുത്തത്. അപ്പോൾ ആ പേര് കറക്റ്റായിട്ട് യോജിക്കുമായിരുന്നു ശൈത്യക്ക്. ആരും അത് എല്ലാവരും തന്നെ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇമേജിൽ പുറത്തിറങ്ങാതിരിക്കുന്ന വരുന്ന പുറത്തിറങ്ങുമ്പോൾ വരുന്ന ഒരു ആ കുട്ടിയെ ബാധിക്കുന്ന ഒരു നെഗറ്റീവ് മാറ്റാനായിരിക്കാം ബിഗ് ബോസ് ഈ പ്രാവശ്യം ഒരു നല്ല മനസ്സോടെ ഒരു മനസ്സലിവുള്ള ഒരു വ്യക്തിയെ പോലെയാണ് ബിഗ് ബോസ് പെരുമാറിയിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രം കൊടുത്ത ഒരു ടാസ്ക്കാണ് ലാസ്റ്റ് എവിഷനി വന്നവരെ ജിസേലിനെ ആര്യനെയും ആദ്യ കൺഫെഷൻ റൂമിൽ വിട്ടു. പിന്നെ അനുമോളെയും ശൈത്യയും വിട്ടു. അവിടെ ചെന്ന് അവർ രണ്ടുപേരോടെ കൂട്ടി ഒന്ന് സംസാരിച്ചപ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ശൈത്യ അയ്യോ നിന്നെ ഞാൻ നീ പറഞ്ഞൊക്കെ എനിക്ക് ഒത്തിരി ഫീൽ ചെയ്തിട്ടുണ്ട്, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നീ ആ വൈൽഡ് കാർഡിനോട് കൂടുതൽ സ്നേഹം കാണിച്ചല്ലോ, അതാണ് എനിക്ക് വിഷമായെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അവരെല്ലാം ഏറ്റവും മാന്യമായിട്ടാണ് വന്നപ്പോൾ തൊട്ട് എന്നോട് പെരുമാറുന്നത്, പിന്നെ എന്നോട് നന്നായിട്ട് പെരുമാറുന്നവരോട് ഞാൻ മോശമായിട്ട് പെരുമാറേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട് ഏതെങ്കിലും ഒറ്റയ്ക്കൊരു പ്രതിസന്ധി വന്നാൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് നിന്നിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. കാരണം ആരും കൂടെ ഇല്ലെങ്കിലും ഏത് പ്രസ പ്രതികൂല അവസ്ഥയിലും ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോൾ അനുമോളുടെ ഫാൻസ് ആണെങ്കിലും നോക്കുമ്പോൾ അവർ തമ്മിൽ കോംപ്രമൈസ് ആയതുകൊണ്ട് ശൈത്യക്ക് ഇനി ഒരു സൈബർ അറ്റാക്കോ സൈബർ ബുള്ളിങ്ങോ ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ള ഒരു പരിപാടിയാണ് ബിഗ് ബോസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നത്. അത് വളരെ ഒരു നല്ല കാര്യമാണ്. കാരണം ബിഗ് ബോസ് എന്ന ഷോയിൽ പോയതിന് ശേഷം ജീവിതം തന്നെ വഴിമാറുകയും ഒരു ബാഡ് ഇമേജ് ഉണ്ടാവുകയൊക്കെ ചെയ്ത ഒത്തിരി മത്സരാർത്ഥികൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ കുത്തിത്തിരിപ്പിൻ്റെ റാണി എന്ന് പറഞ്ഞ് പാവം അതിന് കിട്ടിയിട്ടുണ്ട്. അത് ശരിക്കും ഗെയിമിന് വേണ്ടി കുത്തിത്തിരിപ്പ് കാണിക്കുന്നതാണോ റിയൽ ക്യാരക്ടറാണോ ഇതൊന്നും നമുക്കറിയില്ല. എന്നാലും ബിന്നിക്ക് ഇപ്പോൾ ആ പേര് വീണിട്ടുണ്ട്. വെറുതെ ഇരുന്ന ബിന്നിയൊക്കെ ബിഗ് ബോസിൽ പോയിട്ട് ഈ പേര് മേടിക്കണം. ഇവിടെ സീരിയലിൽ അഭിനയിച്ച് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ടിരുന്നതാ, അപ്പം ആ പേരുമായി. അതേപോലെ തന്നെയാണ് ശൈത്യ, നമുക്കറിയത്ത് പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ അവിടെ പോയിട്ട് ദേ ആസൽ കട്ടപ്പയായിട്ടാണ് തിരിച്ചിറങ്ങുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചുകൊണ്ട് കുറവുണ്ടായി. അപ്പോൾ ഈ നായം തൊട്ട് പറയുവാണെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് എല്ലാ വിഷയങ്ങളിലെയും എല്ലാ വിഷയങ്ങളും ടച്ച് ചെയ്ത് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡിൽ, ഇന്നലെ അത്രയും ഉണ്ടായില്ല, ഇന്ന് അവിടെ ഈ ഹൗസിനുള്ളിൽ നടന്ന രണ്ടാഴ്ചത്തെ അത്രയും കാര്യങ്ങളും ചോദിച്ചു പോയി കേട്ടോ. അതാണ് എല്ലാം ചോദിച്ചു. ആദ്യം ലക്ഷ്മിയോട് വൈൽഡ് കാർഡിനെ പറ്റി അക്ബറിനെ പറ്റി ചോദിക്കുമ്പോൾ ലക്ഷ്മി ഒരു കാര്യം പറയുന്നുണ്ട്, അടുത്ത് പോയി ഇരിക്കാനേ തുടങ്ങ പറ്റിയല്ല, വായി ഭക്ഷണം കഴിക്കുന്ന വായാണ്, പാട്ട് പാടുന്ന വായാണ്, പക്ഷെ പറയുന്ന കേട്ടാ അറപ്പ് തോന്നും, അടുത്ത് പോയി ഇരിക്കാൻ തോന്നില്ല എന്ന് ലക്ഷ്മി അക്ബറിനെ കുറിച്ചൊരു വാക്ക് പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേനും പറയുന്നുണ്ട്, ആരാ അനീഷിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ എന്തെങ്കിലും സത്യസന്ധമായിട്ട് അറിയാനാണെങ്കിൽ അനീഷിനെ എഴുന്നേപ്പിച്ച് നിർത്തി അനീഷിനോട് നിഷ്പക്ഷമായിട്ട് അറിയണമെങ്കിൽ ലാലേട്ടൻ അനീഷിനോട് എഴുന്നേപ്പിച്ച് നിർത്തി അതെന്തായിരുന്നു ഇതെന്തായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കും. സത്യസന്ധമായിട്ടുള്ള മറുപടി, കാണാത്ത കാര്യമാണെങ്കിൽ അത് ഞാൻ കണ്ടില്ല ലാലേട്ടാ എന്ന് പറയും. സത്യസന്ധമായിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഇതുവരെയുള്ള സീസണിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാ ഇപ്പൊ പറയണ അനീഷാണ്. ആദ്യകാലത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു, ഈ ചൊറിയനാണല്ലോ എന്ന് തോന്നി. പക്ഷെ ഇത്രയും പച്ചയായ ഒരു മനുഷ്യനും സത്യസന്ധതയോടെ ഇടപെടുന്നതും ആയ ഒരാളില്ല. ഇപ്പൊ ആ കഴുത്തിൽ എല്ലാവരും കൂടെ കുത്തിപ്പിടിച്ച് ഇടിച്ച് വയ്യാണ്ടായിട്ട് പിറ്റേ ദിവസം തന്നെ അനീഷ് അതിലെ ഇറങ്ങി ഓടി നടന്നു. അപ്പോൾ അത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒരു ദിവസത്തിൽ കൂടുതൽ ഇവിടെ വയ്യായി വന്നാൽ പറഞ്ഞു വിടും, എനിക്കിവിടെ നിന്ന് അങ്ങനെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് വയ്യായി ഉണ്ടെങ്കിലും ഞാൻ അതിനെ അത് കടിച്ചമർത്തിക്കൊണ്ട് ഞാൻ ആക്റ്റീവായിട്ട് നടന്നെന്ന് പറയുന്നുണ്ട്. ശരിക്കും കഴുത്തിനൊക്കെയാണ് ഇടി കിട്ടിയത്. കഴുത്തിനൊക്കെ ഇടി കിട്ടിയ ബോധം കെട്ട് തന്നെ പോകും, തല ഇറങ്ങിപ്പോകും നമ്മുടെ ഇവിടെ ഈ ഞരമ്പിനൊക്കെ ഇടി കിട്ടിയ. അങ്ങനെ ഇഷ്ടം പോലെ ഇടി കിട്ടിയ കാര്യമൊക്കെ അനീഷ് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ സംഭവങ്ങളായിട്ട് ലാലേട്ടൻ ചോദിച്ചു. അടുത്ത ചോദിച്ചത് ജിഷിൻ ആ ഒരു ടാസ്കിൽ പണിപ്പുരയെന്ന് പുറത്ത് വന്നപ്പോൾ സമയം കഴിഞ്ഞിരുന്നു എന്നുള്ളത് ചോദിച്ച്, ഈ ജിഷിൻ ആണേലും നമ്മളാണേലും നമ്മളുടെ സ്വകാര്യമായ സാധനങ്ങൾ, പേഴ്സണൽ സാധനങ്ങൾ അത്ര ചിലപ്പോൾ നമുക്ക് വളരെ ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി അതൊരാൾ മറ്റൊരാൾ വലിച്ചെറിയുന്ന കണ്ടാൽ നമുക്ക് ദേഷ്യം വരും. ജിഷിനെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ബിഗ് ബോസിൽ ഇപ്പോൾ വന്നിട്ട്, പക്ഷേ എന്നാലും ചെയ്യുന്ന തെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ അത് ആരാണ് തെറ്റ് ചെയ്തതെന്ന് നമുക്ക് പറയണം. ഇവിടെ ജിഷിൻ പുറത്തിറങ്ങുന്ന സമയം പോ കഴിഞ്ഞെങ്കിലും സമയം കഴിഞ്ഞില്ല, ഞാൻ കറക്റ്റ് സമയത്തിനാണ് പണിപ്പുര ആ റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് ജിഷിൻ തർക്കിക്കുന്നുണ്ടെങ്കിലും അത് തെറ്റായിരുന്നു, സമയം കഴിഞ്ഞാണ് ജിഷിൻ ഇറങ്ങിയത്. എന്നാലും അക്ബർ ആ സാധനം എല്ലാം വലിച്ചെറിയേണ്ട കാര്യമില്ല. അക്ബറിന്റെ ഒരു കയ്യൂക്ക് എല്ലായിടത്തും പ്രകടമാണ്, അക്ബറിന്റെ ഒരു ആരോഗ്യം എല്ലായിടത്തും പ്രകടമാകുന്നുണ്ട്. അപ്പൊ ആ അത് പേഴ്സണലായിട്ട് അത്രയും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വലിച്ചെറിഞ്ഞത് ജിഷിന് വളരെ മനോവിഷമം ഉണ്ടാക്കിയെന്ന് ബിഗ് ബോസിന് മനസ്സിലാക്കിയിട്ട് ലാലേട്ടൻ്റെ ആശംസ എഴുതിയ ഒരു ടീഷർട്ട് ജിഷിന് കൊടുത്തു. ജിഷിൻ അത് വളരെ thanks, വളരെ thanks, നന്ദി നന്ദി, ഞാനിത് നിധി പോലെ സൂക്ഷിച്ചു വെക്കുമെന്നൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയുന്നുണ്ട്. പിന്നെ ആര്യനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മിയുടെ ആ ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സാണ് അതെടുത്ത് വലിച്ചെറിഞ്ഞിരിക്കുന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഏതാണ്ടൊക്കെ ബബ്ബ ബാബ എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ ഭാഗത്തും അത്ര ശരിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവിടെ ഒരു പുതിയ റൂൾ ഉണ്ടാക്കാൻ പോകുന്നല്ലോ. അവരെല്ലാം അവിടെ വേസ്റ്റ് പോലെ ആ ഒരു സോഫയിൽ ഇവരുടെ വേസ്റ്റ് തുണിയെല്ലാം ഇടുന്ന.
ലക്ഷ്മി അതിന്റെ ക്യാപ്റ്റനായിട്ട് ഇത് വന്നപ്പോൾ അവിടെ നിന്ന് എടുത്ത് നിലത്തിട്ടു. അവരുടെ വെള്ള ഷർട്ടൊക്കെയാണ് എടുത്തിട്ട്, അതത്ര നല്ലതല്ല. അപ്പൊ ലക്ഷ്മി അത് ജിഷിനോട് പറഞ്ഞു. ജിഷിൻ അത് ഇവർക്ക് ഇവരോടെല്ലാവരോടും പറഞ്ഞുമില്ല, അത് അവിടെ നിർത്ത് മാറ്റാനോ ഒന്നും പറഞ്ഞുമില്ല. അപ്പം ആര്യനും ജിഷിനും ലക്ഷ്മിയും കൂടെ വഴക്കാവുന്നു. വഴക്കാവുന്നതിന്റെ ഭാഗമായിട്ട് ലക്ഷ്മിയുടെ ഡ്രസ്സ് എടുത്ത് ആര്യൻ മുകളിലെറിയുന്നു. ആര്യനോട് ഇനി എങ്ങനെയാണ് അതെടുത്ത് കൊടുത്തോണം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ അതിലേക്കൂടെ നടന്ന് ഇതിലേക്കൂടെ നടന്ന് എടുത്തു കൊടുക്കുക, അങ്ങനെയൊന്നും വേണ്ട, താഴെ നിന്നൊരു കമ്പെടുത്തിട്ടാണേലും കൊടുക്കണം എന്നുള്ള രീതി പറഞ്ഞു. അങ്ങനെ ഓരോരോ വിഷയങ്ങളാണ്. പിന്നെ നമ്മുടെ നെവിനെ വിളിച്ച് കുറേ അധികം ഫയർ ചെയ്യുന്നുണ്ട്. നെവിനോട് കൂടുതലും ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാപ്റ്റൻസി ശരിക്കും പുള്ളിക്കാരൻ അങ്ങോട്ട് പെർഫോമൻസ് ചെയ്തിട്ടില്ല, അത്ര നല്ല ക്യാപ്റ്റൻ അല്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിയൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു, കിച്ചണിലെ കാര്യമൊക്കെ ഡീസൻ്റ് ആയിട്ട്. പക്ഷെ കിടന്നുറക്കം, ഉറക്കം വരുമ്പോൾ ഉറങ്ങണ്ടേ എന്നുള്ള രീതിക്ക് കിടന്നുറക്കം. പിന്നെ എല്ലാവർക്കും ബിന്നിക്കും എല്ലാവർക്കും ഉള്ള പരാതി എന്താണെന്ന് ചോദിച്ചാൽ നെവിൻ വൈൽഡ് കാർഡിനോട് പാർഷ്വാലിറ്റി കാണിക്കുന്നു. ആ പണിപ്പുര കയറുമ്പോൾ കണ്ണ് കെട്ടാന്നുള്ള ഒരു രീതി ഉണ്ടല്ലോ. അപ്പൊ ഇവരുടെ കണ്ണ് കെട്ടിയിടുമ്പോൾ അവരുടെ കണ്ണ് കെട്ടിട്ടില്ല, അവരാ അവരെടുക്കാതിരിക്കാൻ നോക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ അവർ കാണാതെ എല്ലാ സാധനങ്ങളും ബിന്നി മാറ്റി മാറ്റി വെച്ച് പണിപ്പുരയ്ക്കകത്ത്. പക്ഷെ നെവിൻ അനങ്ങാതെ നിന്നു. നെവിനപ്പം വൈൽഡ് കാർഡിനോട് വളരെയധികം ഇഷ്ടമാണ് എന്നൊക്കെയുള്ള കംപ്ലൈന്റുകൾ ഇങ്ങനെ ബിന്നി പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അടുത്ത കംപ്ലൈന്റ് ആയിട്ട് എടുത്ത് നിർത്തി പണിഷ്മെന്റ് കൊടുത്ത് എടുത്തു പറയേണ്ട കാര്യം മസ്താനിയാണ്. മസ്താനിയെ കൊണ്ട് ബിഗ് ബോസ് തന്നെ മടുത്തിരിക്കുകയാണ്, ലാലേട്ടനും മടുത്തിരിക്കുകയാണ്. അത്രയ്ക്ക് അനുസരണക്കേടും തോന്നിവാസമാണ് മസ്താനി അവിടെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറയാം, മസ്താനി അതെല്ലാം ചെയ്യുന്നത് കിട്ടുന്നത് ഇതാവാൻ വേണ്ടി, അതായത് ചുമ്മാ സാബുമാനെ പോലെ ഒരിടത്ത് പോയി ഒതുങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ആവില്ലല്ലോ. അപ്പൊ ഇല്ല, എല്ലായിടത്തും ചെന്ന് വഴക്കുണ്ടാക്കുക, കണ്ടന്റ് ഉണ്ടാക്കുക, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുക, ആളാവുക, നാളെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറെ ചീത്ത മേടിച്ചെടുക്കുക, കുറെ പണിഷ്മെന്റ് ഇട്ടെടുക്കുക. അപ്പൊ മസ്താനി ഒരു ചർച്ചയാകും, ഒരു വ്യക്തി മാറി ഒരു പ്രസ്ഥാനമായി മാറും മസ്താനി. അതാണ് മസ്താനി ഉദ്ദേശിച്ചത്. അപ്പൊ മസ്താനി ആ പാത്രം കഴുകാത്തതിനെ കുറിച്ച് ചർച്ച ചെയ്തു. അപ്പൊ രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും പാത്രം കഴുകാനാണ് ഇവർ ആവശ്യപ്പെടുന്നത്. രാവിലെ കഴുകാന്ന് പറയുന്നു. തിന്നാ മാത്രം പഠിച്ചാൽ മതിയോ, തിന്ന പാത്രം കഴുകാൻ പഠിക്കണ്ടേന്ന് അക്ബർ ചോദിക്കുന്നു. മസ്താനിയോട് പിന്നെ അങ്ങ് പരാതിയുടെ ആദ്യ ദിവസം വന്ന ദിവസം രേണു സുധി സുധിച്ചേട്ടാന്നൊന്ന് പറയുള്ളൂ, അക്ബർ പറയുന്നതാണ് സുധിച്ചേട്ടാന്ന് പറയുള്ളൂ. അപ്പോഴത്തേനും വിധവാ കാർഡ് എടുക്കരുതെന്ന് സത്യമാണ്, നമ്മളത് കേട്ടാ. പറഞ്ഞു തീരുന്നതിനിപ്പുറം മസ്താനി ചാടി അങ്ങോട്ട് വിധവാ കാർഡ് എടുക്കരുതെന്ന് പറഞ്ഞൊരു പറച്ചിലായിരുന്നു. രണ്ടാമത് റെനയെ കാണിക്കുന്നൊക്കെ ഞങ്ങൾ കാണുന്നുണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞു. അത് ആ മിഡിൽ ഫിംഗർ കാണിച്ച കാര്യമൊക്കെയാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്. പിന്നെ എന്താണ് റോക്കറ്റിന്റെ മലയാളം പറഞ്ഞെന്ന് ആദിലെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ അവരുടെ റെനയുടെ എന്നാ കല്യാണം കഴിക്കാതിരിക്കുന്ന ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യന്റെ പേര് മറന്നുപോയി, ആ പയ്യനെ കുറിച്ച് പറയുന്നു. പിന്നെ അറബി, ഈ റെനയുടെ ഉമ്മയെ ഉമ്മയുടെ അച്ഛനെങ്ങാണ്ട് അറബിയാണ്, അപ്പൊ അത് പറയുന്നു. പിന്നെ അനുമോളുടെ അനുമോൾക്ക് എന്തോ ഒരു കാമുകനുണ്ടായിരുന്നു എന്നുള്ള അത് പറയുന്നു. അങ്ങനെ കുറേ ഒട്ടനവധി പരാതികളാണ് മസ്താനിയെ കുറിച്ച് ഇങ്ങനെ വന്നത്. ഒന്ന് അവിടെ ഉള്ളൊരു മുഴുവൻ പരാതി, ഏറ്റവും അധികം പരാതി എഴുതിയിട്ടിരിക്കുന്നത് മസ്താനിയെ കുറിച്ചാണ്. അപ്പം ആദ്യം നെവിൻ പറയുന്നുണ്ട് അക്ബറിനെ കുറിച്ചാണ്. അക്ബർ അല്ല അവിടെ ഇരുന്നോളാൻ ലാലേട്ടൻ പറയും, മസ്താനിയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മസ്താനിക്ക് ഇപ്പോൾ ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ട്. മസ്താനി അവിടെ ഇരുന്നോ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ശിക്ഷ തന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. ആ ശിക്ഷ കൊടുത്ത എന്താണെന്ന് വെച്ചാൽ രണ്ടാഴ്ച എവിഷനി വരും. അതുകൂടാതെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ മേക്കപ്പും ഡ്രസ്സും എല്ലാം കൂടെയുള്ള ആ പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടി അവർ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. അവസാനമാണ് ഇപ്പൊ ലാസ്റ്റ് നമ്മുടെ കട്ടപ്പ ഇറക്കി വിടുന്നത്. ഇപ്പം ഹൗസിനുള്ളിൽ നിന്ന് എവിഷനായിട്ട് ഇറക്കി വിടുന്നത്. അവരത് ഊഹിച്ചിരുന്നു. ശരിക്കും അവർക്കത് മനസ്സിലായ പോലെ തന്നെ, അല്ലാതെ ആര്യനാ പോകുന്ന ഉള്ള ഒരു വിചാരമില്ല. ജിസേലും ആര്യനും പോയതും സംസാരിച്ചു, എന്നാലും അവരല്ലെന്നറിയായിരുന്നു, കട്ടപ്പ തന്നെയാ പോകുന്നത് മനസ്സിലായിരുന്നു. അപ്പം ഇങ്ങനെയൊന്നും പറയാൻ സമയമായിട്ടില്ല, നീ ഇങ്ങനെയൊന്നും പറയണ്ട പറയണ്ട എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അനുമോൾ ഏറ്റവും ആ പഴയ സ്നേഹം തന്നെ വീണ്ടും ശൈത്യയോട് ലാസ്റ്റ് നിമിഷങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അനുമോളുടെ ഫാൻസ് ഇനിയിപ്പോ ഒരു ശത്രുവായിട്ടാണ് നമ്മുടെ കട്ടപ്പയെ കരുതിയിരിക്കുന്നത്, ശൈത്യയെ കരുതിയിരിക്കുന്നത്. അങ്ങനെ വേണ്ട എന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടാണ്. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ ഈ ഒരു എപ്പിസോഡിനെ പറ്റി. പക്ഷെ പറയുമ്പം ഒരു വിഷയം പോലും വിടാതെ കംപ്ലീറ്റ് പറഞ്ഞു. പിന്നെ ആ തൊപ്പിയുടെ തൊപ്പി മത്സരത്തിന്റെ കാര്യത്തിൽ അക്ബർ രേണുസുധിയെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. കുറ്റമാണെന്ന് പറയാൻ പറ്റില്ല, നടന്ന കാര്യമായിരുന്നു. പുള്ളിക്കാരത്തിക്ക് അയ്യോ എൻ്റെ മുടി എൻ്റെ മുടി എന്നൊക്കെ പറഞ്ഞ് എന്നെ നിങ്ങൾ കൂട്ടണ്ട മക്കളെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രേണുസുധി പറഞ്ഞ് നിൽക്കുമായിരുന്നു എന്ന് അക്ബർ പറയുന്നുണ്ട്. ശരിക്കും അത് കേട്ടപ്പോൾ തോന്നി രേണുസുധി പോരേണ്ട ആള് തന്നെ അവിടെ നിന്നാ ഇനി ശരിയാവില്ല, അവിടുത്തെ ഗെയിമൊന്നും രേണുസുധിക്ക് തരണം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.